കേരള കോൺഗ്രസ് കുന്നത്തൂർ നിയോജക മണ്ഡലം കമ്മിറ്റി ഓണക്കോടിയും പച്ചക്കറി കിറ്റുകളും വിതരണം ചെയ്തു. കെ ടി യു സി സംസ്ഥാന പ്രസിഡന്റ് റോയി ഉമ്മൻ ഉദ്ഘാടനം ചെയ്തു.
കേരള കോൺഗ്രസ് കുന്നത്തൂർ നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഓണക്കോടിയും പച്ചക്കറി കിറ്റുകളും വിതരണം ചെയ്തത്. പള്ളിശ്ശേരിക്കൽ വാഴപ്പള്ളി ജംഗ്ഷനിൽ സംഘടിപ്പിച്ച പരിപാടി കെ ടി യു സി സംസ്ഥാന പ്രസിഡന്റ് റോയി ഉമ്മൻ ഉദ്ഘാടനം ചെയ്തു.
എവിടെയും രാഷ്ട്രീയത്തിന് അതീതമായി പ്രവർത്തിക്കുന്ന ഒരു സമൂഹം. കേരളത്തിന്റെ സമാധാനവും ശാന്തിയും നഷ്ടപ്പെട്ട ഒരു സാഹചര്യത്തിലേക്ക് കേരളം നീങ്ങിയിരിക്കുന്നു. സമസ്ത മേഖലകൾ ജീവിക്കാൻ മാർഗമില്ലാതെ കർഷകർ തെരുവിൽ വന്യമൃഗത്തോടും ഫോറസ്റ്റുകാരോടും മല്ലടിക്കുന്നു. കിഴക്കൻ മേഖലയിൽ ആയിരക്കണക്കിന് കർഷകർ ഓരോ ദിവസവും വന്യമൃഗത്തിന് ഇരയായിക്കൊണ്ടിരിക്കുകയാണ്. കർഷകരെ കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ, ഇന്ത്യൻ സ്വാതന്ത്ര്യലബ്ധിയുടെ കാലഘട്ടത്തിൽ ഇന്ത്യ ഒരു ദരിദ്ര രാജ്യമായിരുന്നു. നമുക്ക് സ്വയം പര്യാപ്തത നേടാൻ ഒന്നിനും കഴിഞ്ഞിട്ടില്ല.
ശാസ്താംകോട്ട മണ്ഡലം പ്രസിഡന്റ് സജി അച്യുതൻ വാഴപ്പള്ളി അധ്യക്ഷത വഹിച്ചു. പാലക്കൽ മോഹനൻ, മൈനാഗപ്പള്ളി ഷൗക്കത്ത്, വിശ്വജിത്ത് വിശ്വനാഥൻ, തേവള്ളി പുഷ്പൻ, കുറ്റിയിൽ ശ്യാം, നിസാമുദ്ദീൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.